അപ്പോൾ അപ്പം ഇന്ന് നമ്മൾ പൈസയൊക്കെ മുടക്കിയാണ് പല പരിപാടിക്കും പോകുന്നത്. എല്ലാവർക്കും ഒന്നും പൈസ തരാനുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഞാൻ വിശ്രമ ജീവിതം നയിക്കുകയല്ല, മിണ്ടാതിരിക്കണമെന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല. അങ്ങനെ പറയേണ്ട കാര്യമൊന്നും പത്തനംതിട്ടയിലെ ആ സുഹൃത്തിനില്ല. ആരാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ആരാന്ന്, ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്ക് അന്വേഷിക്കാൻ ഒരുപാട് ഞാൻ അന്വേഷിക്കാനേ പോകുന്നില്ല. പക്ഷെ അതൊരു ആക്ഷേപമാണ്. കേരളം മൊത്തം ശ്രദ്ധിക്കാൻ വേണ്ടി എന്നെ അപമാനിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ആക്ഷേപമാണ്. പക്ഷേ എനിക്ക് യാതൊരു കുറവില്ല. ഇന്നലെ ഞാൻ കളത്തട്ടിന് സമാപന സമ്മാനം ഞാൻ ഇത് വന്നതിന് ശേഷം എന്നെ വിളിച്ച ഉദ്ഘാടനം ചെയ്തു അമ്പലപ്പുഴയിൽ. പരിപാടിക്കൊന്നും യാതൊരു യാതൊരു ഒരുപാട് പരിപാടികൾ നടക്കുകയാണ് ഈ വർഷവും. പിന്നെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രദ്ധ പിടിച്ചു പറ്റാനല്ലേ പൊതുപ്രവർത്തകർ സംസാരിക്കേണ്ടത്? അതല്ലേ ഞാൻ പറഞ്ഞത്, മാർക്സ് പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റുകാരുടെ അവരുടെ സ്വാഭിപ്രായം തുറന്നു പറയും. പറയാൻ പാടില്ലാത്തത് പറയത്തില്ല പാർട്ടിയെ പറ്റി. പാർട്ടിക്കകത്ത് പറയേണ്ടത് അവിടെ അതല്ല പറയുന്നത്. സ്വാഭിപ്രായങ്ങൾ, സാമൂഹിക വിമർശനങ്ങൾ തുറന്നു പറയണം. പൊതുഖജനാവ് കൊള്ളയടിക്കുന്നവരെ പറ്റി, അഴിമതി കാണിക്കുന്നവരെ പറ്റി, വർഗീയവാദികളെ പറ്റി, മറ്റ് വൃത്തിയിലുള്ളവരെ പറ്റി പേര് പറയാതെ ഞാൻ പൊതുവിമർശനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിഷ്ടപ്പെടാത്തവരാണിത് പറയുന്നത്. ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നത് ഞങ്ങളെ പറ്റിയാണെന്ന് സ്വയം ഏറ്റെടുക്കേണ്ട കാര്യം എന്താ? സാമൂഹിക വിമർശനം നടത്താതെ രാഷ്ട്രീയം ശക്തിപ്പെടത്തില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരംഭിക്കുന്നതിന് മുമ്പ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലല്ലേ പാർട്ടി നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പി കൃഷ്ണപിള്ള അടക്കം അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിരുന്നു, സോഷ്യൽ സർവീസിൽ എല്ലാവരും അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചെന്നിട്ട് ഇവരെയെല്ലാം ജനങ്ങളെ അംഗീകരിച്ച് അവരെയെല്ലാം ജനങ്ങളുടെ കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ social service is the basic foundation of political service. Social സർവീസിൽ നിന്നും ഡൈവോഴ്സ് ചെയ്യപ്പെട്ട പൊളിറ്റിക്കൽ സർവീസിന് ആളുണ്ടാവില്ല.